നമസ്കാരം. സി പി എമ്മിന് പി എസ് സി നിയമനക്കോഴ വിനയാകുന്നു. പ്രമോദ് കോട്ടൂളി എന്ന ആരോപണ വിധേയൻ തന്നെ അന്വേഷണവും ആവശ്യപ്പെടുന്നു. അതിനിടെ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയെ വെട്ടിലാക്കി സിവിൽ സപ്ലൈസ് വകുപ്പിലെ സ്ഥലമാറ്റത്തിന് സി പി ഐ നേതാവ് പണം വാങ്ങി എന്ന ആരോപണം എത്തുകയാണ്. ഇക്കാര്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കോന്നിയിലെ സി പി ഐ പ്രാദേശിക നേതാവ് കത്തയച്ചു. വൈറലായ ശബ്ദരേഖയാണ് വിവാദത്തിന് ആധാരം. പത്തനംതിട്ട ജില്ലയിൽ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ കോന്നിയിലേക്ക് സ്ഥലമാറ്റത്തിന് ശ്രമിച്ചു എന്നും ഇതിനായി സി പി ഐയിലെ ഒരു സംസ്ഥാന നേതാവ് പണം ആവശ്യപ്പെട്ടു എന്നുമുള്ള ശബ്ദരേഖയാണ് പ്രചരിച്ചത്. ഈ ശബ്ദരേഖയിൽ C P I Konni local സെക്രട്ടറിയാണ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി അയച്ചത്. ശബ്ദരേഖയിലെ വിവരങ്ങൾ കൂടാതെ സപ്ലൈകോയിൽ ഉൾപ്പെടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിന്നുള്ള ഒരു സംസ്ഥാന നേതാവ് പണം വാങ്ങുന്നു എന്ന ആരോപണമുയർന്ന കാര്യം പരാതിയിൽ ഉന്നയിച്ചിട്ടുമുണ്ട്. എന്നാൽ സി പി ഐ സംസ്ഥാന നേതൃത്വം പരാതി സംബന്ധിച്ച് ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പത്തനംതിട്ടയിലെ വിഭാഗീയതയാണ് ഇതിന് കാരണം എന്നാണ് സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സി പി ഐ മണ്ഡലം സെക്രട്ടറിമാർക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പണം നൽകാൻ കൂട്ടാക്കാത്ത ഉദ്യോഗസ്ഥനെ കോന്നിയിൽ നിന്ന് ഹോസ്ദുർഗിലേക്ക് സ്ഥലം മാറ്റിയതായും പരാതിയുണ്ട്. ജോയിന്റ് കൗൺസിൽ നേതാവിനെയാണ് പണം നൽകാൻ വിസമ്മതിച്ചതിന് സ്ഥലം മാറ്റിയത്. പത്തനംതിട്ടയ്ക്ക് പുറമെ എറണാകുളത്ത് നിന്നും ഈ വിഷയത്തിൽ പരാതികൾ ഉയരുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്നുള്ള ലോക്കൽ സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറിക്ക് കത്തയച്ചത്. എറണാകുളത്ത് നിന്ന് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളാണ് കത്തയച്ചിരിക്കുന്നത്. തെളിവുകളെല്ലാം ഹാജരാക്കാമെന്നും കത്തിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ കോന്നിയിലേക്ക് സ്ഥലം മാറ്റത്തിന് ശ്രമിച്ചുവെന്നും ഇതിനായി സി പി ഐയിലെ ഒരു സംസ്ഥാന നേതാവ് പണം ആവശ്യപ്പെട്ടു എന്നുമുള്ള ശബ്ദരേഖയാണ് പ്രചരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ C P I Konni local സെക്രട്ടറിയാണ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി അയച്ചത്. ശബ്ദരേഖയിലെ വിവരങ്ങൾ കൂടാതെ സപ്ലൈകോയിൽ ഉൾപ്പെടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിന്നുള്ള ഒരു സംസ്ഥാന നേതാവ് സ്ഥിരമായി പണം വാങ്ങുന്നു എന്ന ആരോപണവും ഉയർന്ന കാര്യവും പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ സി പി ഐ സംസ്ഥാന നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങി എന്ന ആരോപണത്തിൽ C P M Kozhikode town area committee അംഗവും സി ഐ ടി യു ജില്ലാ നേതാവുമായ പ്രമോദ് കോട്ടൂളി കഴിഞ്ഞ ദിവസം പാർട്ടി ജില്ലാ നേതൃത്വത്തിന് വിശദീകരണം നൽകിയിരുന്നു. ആരോപിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും പരാതി ഉയർന്നതിന് പിന്നിൽ ചില ശത്രുക്കളാണെന്നുമാണ് മറുപടി പറഞ്ഞത്. ഭൂമാഫിയയുമായി ബന്ധമുണ്ടെന്ന പ്രചാരണം തെറ്റാണെന്നും വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ആളാണ് താനെന്നും സ്വത്തുവിവരങ്ങൾ പാർട്ടിക്ക് പരിശോധിക്കാമെന്നും പ്രമോദ് മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നടപടി വേണോ എന്ന കാര്യം ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റിയായിരിക്കും തീരുമാനിക്കുക. രണ്ട് ദിവസം മുൻപ് ചേർന്ന ജില്ലാ കമ്മിറ്റിയാണ് പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം തേടിയത്. എന്നാൽ പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്നും നടന്നത് മറ്റ് ചില ഇടപാടുകളാണ് എന്നുള്ള തരത്തിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് സി പി എമ്മിൻ്റെ നീക്കമെന്ന് ആരോപണമുണ്ട്. പരാതിക്കാർക്ക് പണം തിരികെ നൽകി നിയമ നടപടിയുമായി മുന്നോട്ട് പോകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയിലെ അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം സി പി എമ്മിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. അതിനാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് തുടക്കം മുതൽ കോഴിക്കോട് ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്. പിന്നീട് സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിർദ്ദേശം വന്നതോടെയാണ് അന്വേഷണം നടത്തിയതും പ്രമോദ് കോട്ടൂളിയിൽ നിന്ന് വിശദീകരണം തേടിയതും.